സിഐടിയു സന്ദേശം 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ അറിവുത്സവം സംഘടിപ്പിച്ചു. പരിപാടിയുടെ സമാപന സമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി.എസ്. ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സിഐടിയു മുഖമാസികയായ സന്ദേശം 50-ാം വാർഷികത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അറിവുത്സവം നടന്നത്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ വി.ആർ. സജി മത്സരം ഉദ്ഘാടനം ചെയ്തു. ചെറുകഥ, കവിത, മുദ്രാവാക്യം എന്നീ രചനാ മത്സരങ്ങളിൽ വണ്ടിപ്പെരിയാർ സ്വദേശി പി.ബി. ഷിയാദ് ഹാട്രിക് വിജയം സ്വന്തമാക്കി. മലയാളം, തമിഴ് ചലച്ചിത്ര ഗാനാലാപനത്തിൽ പീരുമേട് സ്വദേശി ഗുരുശേഖരൻ ഇരട്ട വിജയം നേടി. പ്രസംഗത്തിൽ എസ് രതീഷും ലേഖനത്തിൽ പീരുമേട് സ്വദേശി കെ ദേവദാസും ജേതാക്കളായി. കൂടുതൽ പേർ മത്സരിച്ച തൊഴിലാളി ജീനിയസ് ക്വിസിൽ അടിമാലി സ്വദേശി വി ശ്രീഹരി ഒന്നാമതെത്തി. മൂലമറ്റം സ്വദേശി ഷാജി കുഴിഞ്ഞാലിൽ രണ്ടും കട്ടപ്പന സ്വദേശിനി അനിത റെജി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി.എസ്. ബിന്ദു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എം.ടി. എന്ന വായനക്കാരനെ കുറിച്ച് ഇ.പി. രാജഗോപാലൻ മാഷ് എഴുതിയ പുസ്തകം വളരെ പ്രസിദ്ധമാണ്, ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നു. അതിനകത്ത് എം.ടി. പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാവരും വായിക്കണമെന്ന്, പിന്നെ എല്ലാവരും വായനക്കാരാണ്, പക്ഷെ എല്ലാവരും എഴുത്തുകാരനാവണമെന്നില്ല, എഴുത്തുകാരാവണമെന്നില്ല. അതുകൊണ്ട് വായന എന്ന് പറയുന്നത് അത് എന്തൊരു കടലാസ്. അങ്ങനെയാണല്ലോ വി.ടി. കണ്ണീരും കിനാവും എന്ന ആത്മകഥയിൽ എഴുതിയതുപോലെ ഒരു പിന്നെ കടയിൽ നിന്ന് കിട്ടിയ കടലാസിന്റെ അത് മാന്മാർക്ക് കുട എന്ന് ആദ്യമായി വായിച്ചപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 18 വയസ്സ് വരെ അക്ഷരജ്ഞാനമില്ലാതിരുന്ന ഒരാൾ ഒരു തീയാടി പെൺകുട്ടി പഠിപ്പിച്ച് അക്ഷരം പഠിപ്പിച്ചതിന് ശേഷം വാക്കുകൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ തുടങ്ങിയ അനുഭവത്തെ കണ്ണീരും കിനാവും എന്ന ആത്മകഥയിൽ വി.ടി. ഭട്ടതിരിപ്പാട് വളരെ ഭംഗിയായിട്ട് പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതുമാണ്.
സമാപന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വി.ആർ. സുജി അധ്യക്ഷനായിരുന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ.എസ്. മോഹനൻ വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും സമ്മാനിച്ചു. എം.സി. ബിജു, ടോമി ജോർജ്, സി.ആർ. മുരളി, അനിത റെജി, അജിത, K P. Sumod, Lijobi baby, K N. Vineesh Kumar, Sugathan Karuvatta, MI. Suresh, Ponnamma Sugathan തുടങ്ങിയവർ സംസാരിച്ചു.